ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ മസദ് ആയത് നമ്പർ 1. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. സദഖല്ലാഹുൽ അളീം. അബൂലഹബിന്റെ രണ്ട് കൈകളും നശിക്കട്ടെ, അവൻ നശിച്ചിരിക്കുന്നു. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതിന്റെ അർത്ഥവും പദാനുപദ അർത്ഥവും ഘടനയുമൊക്കെ പഠിക്കുകയായിരുന്നു. അത് ഖുർആനിന്റെ ഒരു പ്രവചനം എന്ന നിലക്കാണ് നാം ഇതിനെ കാണേണ്ടത്. ഖുർആനിന്റെ അമാനുഷികതക്ക്, മുഅ്ജിസത്തിനുള്ള ഒരു തെളിവ്. ബദറിന് ശേഷം ആണ് അബൂലഹബിന് നാശം സംഭവിക്കുന്നത്. ഈ സൂറത്താകട്ടെ മക്കയിലെ ആദ്യ സന്ദർഭത്തിൽ തന്നെയാണ് അവതരിച്ചിട്ടുള്ളത്. പ്രാചീന കാലത്ത്, ജാഹിലിയ കാലത്ത് അറബ് സാമൂഹികാവസ്ഥ എന്ന് പറയുന്നത് കൊള്ളയുടെയും കൊലയുടെയും സംഘട്ടനങ്ങളുടെയും വളരെ പ്രയാസപ്പെട്ട സന്ദർഭങ്ങളിലൂടെയായിരുന്നു ആ സമൂഹം കടന്ന് പോയിക്കൊണ്ടിരുന്നത്. കുടുംബക്കാരുടേതല്ലാത്തൊരു സംരക്ഷണം അവിടെയുള്ള ഒരാൾക്കും പ്രതീക്ഷിക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ പണ്ടേക്കും പണ്ടേ അറബികൾ കുടുംബ ബന്ധത്തിന്, കുടുംബത്തിന്റെ ഭദ്രതക്ക്, കുടുംബ സ്നേഹത്തിന്, കുടുംബ സംരക്ഷണത്തിന് വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഈ സംരക്ഷണം കിട്ടിയിരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. വിശ്വാസികളായിരുന്നിട്ടില്ലാത്ത കുടുംബക്കാർ തന്നെയായിരുന്നു സന്നിഗ്ധ ഘട്ടങ്ങളിൽ നബിയെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ശിഅബ് അബി താലിബിൽ ആ മലഞ്ചെരുവിൽ ഉപരോധിക്കപ്പെട്ട 3 വർഷക്കാലം നുബുവത്തിന്റെ 7-ാം വർഷത്തിലാണ് സംഭവിക്കുന്നത്. പ്രവാചകന് സ്വന്തം കുടുംബക്കാരൊന്നടങ്കം സംരക്ഷണം നൽകുകയായിരുന്നു, ഹാഷിം കുടുംബവും മുത്തലിബ് കുടുംബവും. അതുകൊണ്ട് തന്നെ മറ്റു ഖുറൈശികൾ ഒന്നടങ്കം ഇവരെ ഉപരോധത്തിലാക്കി. ആ സന്ദർഭത്തിൽ ഒരാൾ മാത്രമാണ് മാറി നിൽക്കുന്നത്. അത് നമ്മുടെ കഥാപുരുഷനായ അബൂലഹബ്, അബ്ദുൽ ഉസ്സ എന്ന അബൂലഹബ്. മറ്റൊന്നുമല്ല കാരണം, ഇസ്ലാമിനോടും പ്രവാചകനോടുമുള്ള വിരോധം. ഇത്രത്തോളം അദ്ദേഹത്തിന്റെ തലയിലും അദ്ദേഹത്തിന്റെ മനസ്സിലും സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ അവർ പതിവായി സ്വീകരിച്ചു പോന്നിരുന്ന സമ്പ്രദായങ്ങൾക്ക് പോലും എതിരായ നിലപാട് സ്വീകരിക്കാൻ ഈ വിരോധം കാരണമായി.
അപ്പൊ ഇസ്ലാമിനോടും പ്രവാചകനോടുമുള്ള വിരോധം, ഇസ്ലാമിനോടും പ്രവാചകനോടുമുള്ള ശത്രുത, അത് മാത്രമാണ് അറബികൾ അവർ നിർബന്ധമായും ആദരിച്ചു വന്നിരുന്ന കുടുംബ സംരക്ഷണ ബാധ്യതകളെ അത് നിറവേറ്റുന്നിടത്ത് അദ്ദേഹത്തിന് തടസ്സമായി നിന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നബിയുടെ മൂത്താപ്പയാണ് അബൂലഹബ്, നമ്മൾ പഠിച്ചു. പിതൃവ്യൻ എന്ന് പറയുന്നത് പിതാവിന്റെ സ്ഥാനത്താണ്. നാം ചരിത്രത്തിൽ നബിയുടെ മറ്റൊരു പിതൃവ്യനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, അബൂ താലിബ്. അബൂ താലിബ് നബിയിൽ വിശ്വസിക്കാതെ തന്നെ നബിക്ക് സംരക്ഷണം നൽകിയ പിതൃവ്യനായിരുന്നു. അതുകൊണ്ടാണല്ലോ അബൂ താലിബിന്റെ മരണവർഷത്തെ ദുഃഖവർഷം എന്ന പേരിൽ ഇസ്ലാമിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അബൂ താലിബും പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമ ഖദീജ ബീവി മരണപ്പെട്ട ആ വർഷത്തെ ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന പേരിലാണ് ചരിത്രത്തിൽ അറിയുന്നത്. ഇവിടെ നമ്മുടെ വിഷയം അബൂലഹബാണ്. കടുത്ത ശത്രുത, നബിയെ എതിർക്കാൻ ആക്രമിക്കാൻ കിട്ടുന്ന സന്ദർഭങ്ങളൊന്നും ഒഴിവാക്കാത്തൊരവസ്ഥ. സ്വയം പിഴക്കുക മാത്രമല്ല, മറ്റുള്ളവരെ പിഴപ്പിക്കുക എന്ന് പറയുന്ന ഗുരുതരമായ ഉത്തരവാദിത്തമായിരുന്നു, ദൗത്യമായിരുന്നു ഈ മനുഷ്യൻ ഏറ്റെടുത്തിരുന്നത്. നബിക്ക് സംഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളും ഇദ്ദേഹത്തിൽ വല്ലാത്ത ആഹ്ലാദമുണ്ടാക്കുന്നു എന്നാണ് ചരിത്രം പറയുന്നത്, ഉണ്ടാക്കിയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. നബിയുടെ ഒരു മകൻ ഖാസിം മരണപ്പെട്ടപ്പോൾ ഈ പിതൃവ്യൻ ആഹ്ലാദിക്കുകയായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പുത്രിമാർ റുഖിയ, ഉമ്മു കുൽസൂം, ഇവരെ വിവാഹം ചെയ്തിരുന്നത് അബൂലഹബിന്റെ ആൺമക്കളായിരുന്ന ഉത്ബയും ഉതൈബയുമായിരുന്നു. അബൂലഹബ് അവരോട് വിവാഹമോചനം ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ അവർ നബിയുടെ പുത്രിമാരെ വിവാഹമോചനം ചെയ്യുന്നു. ഇങ്ങനെ എങ്ങനെയൊക്കെ പ്രയാസപ്പെടുത്താൻ കഴിയുമോ അപ്പോഴൊക്കെ തന്നെ നബിയെ കുത്തുകയും പ്രയാസപ്പെടുത്തുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും മാനസികമായും ശാരീരികമായും പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്ത ഈ അബൂലഹബിനെ അവന്റെ പര്യവസാനത്തെക്കുറിച്ച് ഖുർആൻ പ്രവചനത്തോടുകൂടി ഇവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ സൂറ അവതരിക്കുന്ന സന്ദർഭത്തിൽ അബൂലഹബ് മക്കയിലെ പ്രമാണിയാണ്, മക്കയിലെ നേതാവാണ്, മക്കയിൽ അറിയപ്പെട്ട 4 സമ്പന്നന്മാരിൽ ഒരാളായിരുന്നു എന്നാണ്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനിന്റെ പ്രവചനം അബൂലഹബിന്റെ അവസാനം എപ്രകാരമായിരിക്കും എന്ന് വരച്ചു കാണിക്കുന്നു. അത് പിന്നീട് സംഭവിച്ച കാര്യവുമാണ്. ഈ സൂറയുടെ അവതരണത്തിന് ശേഷം അബൂലഹബ് അസ്വസ്ഥപ്പെട്ടിരുന്നു. കാരണം മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ മുഹമ്മദിനെ അംഗീകരിക്കാൻ എനിക്ക് കഴിയുകയില്ല.
ബദർ യുദ്ധത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഈ നാശം ഈ അബൂലഹബിന് സംഭവിച്ചു തുടങ്ങിയത്. ശരീരമാസകലം ഒരുതരം വ്രണം, ഒരുതരം രോഗം ബാധിച്ച്, ഒരുതരം കുരുക്കൾ വന്ന് സ്വന്തക്കാരും കുടുംബക്കാരും മക്കളുമെല്ലാം തന്നെ ദൂരത്താക്കി, വീട്ടിൽ നിന്ന് അകറ്റി, അങ്ങാടിയിലൂടെ തെരുവുകളിലൂടെ മരുഭൂമിയിലൂടെ തെണ്ടി നടന്ന് മരിച്ചു വീഴുകയായിരുന്നു എന്നാണ് പറയുന്നത്. മരിച്ചു വീണിട്ട് പോലും മക്കളോ കുടുംബക്കാരോ തിരിഞ്ഞു നോക്കിയില്ല. 3 ദിവസങ്ങൾക്ക് ശേഷം ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയ സന്ദർഭത്തിൽ അബസീനക്കാരായ കൂലിക്കാരെ ഏൽപ്പിച്ചുകൊണ്ട് ആ മൃതശരീരം മറമാടാൻ കുഴികുത്തി കുഴിയിലിടാൻ ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് ചരിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതാണ് അബൂലഹബിന്റെ പര്യവസാനം. ആയത്തിൽ അബൂലഹബിന്റെ ഇരു കൈകളും നശിച്ചിരിക്കുന്നു എന്നാണല്ലോ, നശിക്കട്ടെ എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. കൈ എന്ന് പറഞ്ഞത് എന്തിനാ? കൈ യഥാർത്ഥത്തിൽ കരുത്തിന്റെ ശക്തിയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് കൈ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ബദറിൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരെല്ലാം മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ അദ്ദേഹം സഫാമലയുടെ മുന്നിൽ വെച്ച് മുകളിൽ കയറി പ്രവാചകൻ പ്രഖ്യാപിച്ച സമയത്ത് നബിയുടെ നേർക്ക് ചാടി വീണുകൊണ്ട് പറഞ്ഞ അതേ പദം തന്നെ ഖുർആൻ ആവർത്തിക്കുന്നു. ഇവിടെ അതേ പദം തന്നെ എടുത്തു പറയുന്നു. അന്ന് അബൂലഹബ് നബിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, തബ്ബല്ലക ലിഹാദ ജമാഅത്തന, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയതെന്നായിരുന്നു. ഇതാ ഖുർആനിലൂടെ അള്ളാഹു ഈ സൂറയുടെ ആരംഭത്തിൽ തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ അതേ പദം ഉപയോഗിച്ചുകൊണ്ട് അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു, നശിക്കട്ടെ, അവൻ നശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോ ഇവിടെ ഇത്രയും പ്രയാസപ്പെടുത്തിയ ഒരു കുടുംബക്കാരൻ, ഒരു പിതൃവിനെ കുറിച്ച് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്ഷേപത്തോട് കൂടിയിട്ടുള്ള ഈ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ മുമ്പിൽ വരേണ്ട ഒരു സത്യം, ഒരു യാഥാർത്ഥ്യം, കുടുംബബന്ധമോ അതുപോലെയുള്ള സ്ഥാനമാനങ്ങളോ ഒന്നും തന്നെ സത്യം പറയുന്നിടത്ത്, സത്യം ഉത്ബോധിപ്പിക്കുന്നിടത്ത് ഒരു തടസ്സമാകേണ്ടതില്ല. പക്ഷപാതിയാകാനോ സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്നവനാകാനോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആദർശം പണയപ്പെടുത്തിക്കൊണ്ട് സാധ്യമല്ല. ആദർശാധിഷ്ഠിതമായ ബന്ധങ്ങൾക്കാണ് ഇസ്ലാം മുൻഗണന കൊടുക്കുന്നത് എന്ന ഒരു പാഠം നമുക്ക് ഈ ആയത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ചരിത്രത്തിലുടനീളം അബൂലഹബിനെ പോലെ തന്നെ ഒരുപാട് കിങ്കരന്മാർ, ഒരുപാട് അഹങ്കാരികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. മൂസാ നബിയുടെ കാലത്ത് ഫിർഔനും, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്ത് നമ്രൂദും, അതുപോലെ തന്നെ മൂസാ നബിയുടെ കാലത്ത് തന്നെ നമ്മൾ കേട്ട ഹാമാന്റെയും കാറൂനിന്റെയും കഥകൾ, ഇതെല്ലാം തന്നെ നമ്മുടെ മുമ്പിൽ വരച്ചു വെക്കുന്നത് ഭൗതിക സാമഗ്രികളുടെ ആധിക്യം, അവർക്ക് വേണ്ടത്ര സ്ഥാനമാനങ്ങളും എല്ലാം ഉണ്ടായിട്ടും സത്യത്തിന് നേരെ ശത്രുത കാട്ടിയപ്പോൾ, സത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവർക്കൊക്കെ ഉണ്ടായ പര്യവസാനം എന്തായിരുന്നു എന്ന് ഖുർആൻ വരച്ചു കാണിക്കുന്നുണ്ട്. അബൂലഹബിന്റെ പാഠവും നമ്മുടെ മുമ്പിൽ ഇതാ നിൽക്കുന്നു. നാം പഠിക്കുക, മനസ്സിലാക്കുക. സത്യത്തിനെതിരായി നിൽക്കുന്നവർക്കൊക്കെ വരാനിരിക്കുന്ന പര്യവസാനം ഇത് തന്നെയായിരിക്കുമെന്ന് നമ്മൾ ഉൾക്കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.